മാം he Partha വ്യപാശ്രിത്യ ഏപിഷ്യു പാപയോനയ. മാം he Partha വ്യപാശ്രിത്യ ഏപിഷ്യു പാപയോനയഃ സ്ത്രീയോ വൈശ്യസ്തഥ ശൂദ്രാസ്തേപി യാന്തി പരാം ഗതിം. സ്ത്രീയോ വൈശ്യസ്തഥ ശൂദ്രാസ്തേപി യാന്തി പരാം ഗതിം. അപ്പോൾ ഈ ശ്ലോകത്തിന്റെ അർത്ഥം, O son of Pritha, those who take shelter in me, though they be of lower birth, women, Vaishyas or Shudras, workers, can attain the supreme destination. അപ്പോൾ ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഓ കുന്തിയുടെ മകനെ അർജുന, ആരാണോ എനിക്ക് ശരണം പ്രാപിക്കുന്ന ഭക്തന്മാർ, അവർ ഏത് വർഗത്തിൽപ്പെട്ടവരായാലും, താഴ്ന്ന ജാതിയിലായാലും ശരി, സ്ത്രീകളായാലും ശരി, വൈശ്യന്മാർ കച്ചവടക്കാരായാലും ശരി, ശൂദ്രൻ വളരെ താഴ്ന്നവരായാലും ശരി, വളരെ താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാരായാലും ശരി, ആരാണെങ്കിലും ആരാണോ എന്നെ ആശ്രയിക്കണത് അവരൊക്കെ ഉയർന്ന സ്ഥാനത്തിൽ എത്തിച്ചേരാൻ പറ്റുമെന്ന് പറഞ്ഞ് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കലിയുഗത്തിൽ ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ കലವು ശൂദ്ര സംഭവ എന്ന് പറയും. കലിയുഗത്തിൽ ആർക്കും ഉയർന്നത് താഴ്ന്നത് എന്നുള്ളൊരു വ്യത്യാസമൊന്നും ആർക്കും അറിയില്ല, എല്ലാവരും ശൂദ്രന്മാരാണെന്ന് പറയാം. ജന്മനാ ജായതേ ശൂദ്ര കലವು ശൂദ്ര സംഭവമാണ്. അപ്പോൾ പണ്ട് കാലത്ത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ വർണ്ണാശ്രമം എന്ന് പറയും. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര പറഞ്ഞ് നാലായിട്ട് പിരിച്ചിട്ടുണ്ടാവും. അതെങ്ങനെയാ വെച്ചാൽ അത് അവരവരെ ജന്മത്തിന്റെ അടിസ്ഥാനത്തിലല്ല, അവരവരെ കർമ്മം, ചതുർവർണം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗച്ച എന്ന് പറയുക. അവരവരെ ഗുണങ്ങളും കർമ്മ, അവരവരെ ക്രിയകൾ, അവർ ചെയ്യുന്ന ആക്ടിവിറ്റീസ്, അതിനനുസരിച്ച് ഈ നാലായിട്ട് വിഭാഗം ചെയ്തു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിലുള്ള ഓരോരുത്തർക്കും ഓരോ ഗുണങ്ങൾ പറയുന്നുണ്ട്. ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ ബ്രാഹ്മണനുള്ള സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്? ശാന്തി, ആർജവം, ശാസ്ത്രപഠനം, ഇങ്ങനെയുള്ള ശാന്തി, അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ബ്രാഹ്മണന്റെ. ക്ഷത്രിയന്മാരെന്ന് വെച്ചാൽ അവർക്കുള്ള ധൈര്യം, പൗരുഷം, പ്രജകളെ ദാനം, അങ്ങനെയുള്ള ചില ഗുണങ്ങൾ. ആദ്യമാതിരി വൈശ്യ എന്ന് വെച്ചാൽ അവർക്ക് കൃഷി, ഗോരക്ഷ, വാണിജ്യം, കൃഷി ചെയ്യുന്നത്, പശുക്കളെ രക്ഷിക്കുന്നത്, വാണിജ്യം, കച്ചവടം, ഇതൊക്കെ വൈശ്യ എന്ന് പറയും. ശൂദ്ര എന്ന് പറഞ്ഞാൽ വർക്ക്, പണി ചെയ്യുന്നവർ, അതായത് അവരെപ്പോഴും മറ്റുള്ള മേലുള്ള വർഗത്തെ, അതായത് ബ്രാഹ്മണ ക്ഷത്രിയരെ ആശ്രയിച്ച് ജീവിക്കുന്നവർ ശൂദ്രാസ് എന്ന് പറയും. ഈ നാലും വർഗം, നാല് വർഗമായി പറയുന്നുണ്ട്. അതിനേക്കാളും താഴ്ന്നതായിട്ടുള്ളത് ചണ്ടാള എന്ന് പറയും. ചണ്ടാള, മ്ലേച്ഛ, യൗവന എന്നൊക്കെ പറയും. അതായത് ഡോഗ് ഈറ്റേഴ്സ്, നായിനെ തിന്നുന്നവർ, പന്നീനെ തിന്നുന്നവർ, അങ്ങനെയുള്ള ലോ ക്ലാസ് ആൾക്കാരുണ്ട്. ചണ്ടാള, യവന, അങ്ങനെയുള്ള ലോ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ ഇവർ ഈ നാല് വർഗത്തിലും പെടാത്തവരാണ്. പക്ഷേ ഭഗവത്ഗീതയിൽ എന്താ പറയണത്? പക്ഷേ എന്റെ അടുത്ത് ആരാണ് ആശ്രയിക്കുന്നത്, അവർ ഏത് ചണ്ടാളനായാലും ശരി, ലോ ക്ലാസ് ആയാലും ശരി, സ്ത്രീ വൈശ്യ തഥാ ശൂദ്ര, അപ്പോൾ ജനറലായിട്ട് ഈ ഇതിൽ സ്ത്രീകൾ എന്ന് വെച്ചാൽ കുറച്ച് ലെസ് ഇൻ്റലിജൻ്റ് എന്നാണ് ശാസ്ത്രങ്ങളിൽ പറയപ്പെടുന്നത്. പക്ഷേ ആരാണോ ഭഗവാന്റെ അടുത്ത് ശരണം പ്രാപിക്കുന്നത് അവർ എങ്ങനത്തെ ഒരാളായാലും അവരെ ഭഗവാൻ അവർക്കൊക്കെ ഉയർന്ന ഗതിയിൽ കൊണ്ടുവരുന്നു. ഭഗവാന്റെ വലിയ വലിയ ഭക്തന്മാരായിട്ടുള്ള ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള ഭക്തന്മാരാരാണ്? വൃന്ദാവനത്തിലെ ഗോപികകൾ. അവരൊക്കെ ആരായിരുന്നു? സ്ത്രീകളായിരുന്നു. അവരാണ് എല്ലാ ഭക്തന്മാരെക്കാളും ഉയർന്ന ഭക്തരായിട്ടുള്ളത്. ഇനി മനുഷ്യന്മാരെ പറ്റി എന്താ പറയാനുള്ളത്? മൃഗങ്ങൾ വരെ ഭഗവാനെ ആശ്രയിച്ചത് എത്രയോ മൃഗങ്ങൾ. ആരൊക്കെയുണ്ട്? ജാമ്പവാൻ, ഹനുമാൻ, ഗജേന്ദ്ര. അപ്പോൾ നമ്മളെ കുലം ഏതാണോ, നമ്മളെ മതം ഏതാണോ, നമ്മളെ ഇതേതാണോ, നമ്മളെ ക്വാളിഫിക്കേഷൻ അല്ല നോക്കുന്നത്. നമ്മൾ എത്രത്തോളം ഭഗവാനെ ശരണം പ്രാപിക്കുന്നുണ്ടോ, ഭഗവാന്റെ അടുത്ത് നമ്മൾ അടുക്കുന്നുണ്ടോ, അതിനനുസരിച്ച് ഭഗവാൻ അവരൊക്കെ ഉയർത്തി തൻ്റെതായ ഭക്തൻ എന്നുള്ളൊരു സ്ഥാനത്തിന് ഭഗവാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആർക്കും ഇതിന് അർഹതയുണ്ട്. ഭഗവാന്റെ ഭക്തി ചെയ്യാനും ഭഗവാന്റെ ധാമത്തിൽ പോകാൻ എല്ലാവർക്കും ഒരു അർഹതയുണ്ട്. സോ ഭഗവാന്റെ ധാമത്തിൽ ഭഗവാൻ എങ്ങനെയാണ്? ഇതി ദൃക്സ്വാ ലീലാഭീർ ആനന്ദ കുണ്ടേ എന്ന് പറയും. ഭഗവാന്റെ വൈകുണ്ഠധാമം ഗോലോകധാമത്തിൽ ഭക്തന്മാരെ ഭഗവാൻ ഭയങ്കര ഒരു സന്തോഷത്തിൻ്റെ ഒരു കുണ്ട, സന്തോഷത്തിൻ്റെ ഒരു ഇതിൽ നിറച്ചു വയ്ക്കുന്നു ഭഗവാൻ. നമ്മളെ ഈ ഭൗതിക ലോകത്തെ എങ്ങനെ വെച്ചാൽ നിരാനന്ദ, അച്ചിത്ത്, അസത്ത്, നിരാനന്ദ, അതാണ് ഈ ലോകത്തിൻ്റെ ഒരു ക്വാളിറ്റി, ഭൗതിക ലോകത്തിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയും. അച്ചിത്ത് എന്ന് വെച്ചാൽ ഇത് ടെമ്പററി, താൽക്കാലികമായിട്ട് ടെമ്പററി ആയിട്ടുള്ളതാണ് ഇത്. അസത്ത് പറഞ്ഞാൽ ഇതിൽ സത്യമില്ല, ഫുള്ള് ഒറിജിനലായിട്ടുള്ള സത്യം എന്താണെന്ന് ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. നിരാനന്ദ, നിരാനന്ദ പറഞ്ഞാൽ എപ്പോഴും ദുഃഖങ്ങൾ, അങ്ങനെയുള്ള ജീവിതമാണ് നമ്മളെ ഈ ഭൗതിക ജീവിതത്തിൽ ഇവിടെയുള്ള ജീവിതം. ഇതിൻ്റെ നേരെ എതിരായിട്ടാണ് ആധ്യാത്മികമായിട്ടുള്ള സ്പിരിച്വൽ ലൈഫ്, ആധ്യാത്മികമായിട്ടുള്ള ജീവിതം. അതിനെന്താ പറയുക? സച്ചിത്താനന്ദ എന്ന് പറയുക. സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതമായിട്ടുള്ളത്, ചിത്ത് എന്ന് വെച്ചാൽ ഫുള്ള് അറിവ്, ഫുൾ ഓഫ് നോളേജ്. ആനന്ദം എന്ന് വെച്ചാൽ ഫുള്ള് ഹാപ്പിനെസ്, ഫുള്ള് സന്തോഷം. അങ്ങനെയുള്ള ജീവിതമാണ് സ്പിരിച്വൽ ആധ്യാത്മിക ലോകം, വൈകുണ്ഠ ലോകങ്ങൾ, ഗോലോകത്തിലൊക്കെയുള്ള ജീവിതം സച്ചിദാനന്ദ എന്ന് പറയും. അപ്പോൾ ആരാണോ ഭഗവാനെ ആശ്രയിക്കുന്നത് അവർക്കൊക്കെ സച്ചിദാനന്ദമായ ശാശ്വതമായ ഭഗവാന്റെ ലോകത്തിൽ പോകാം. അവിടെ ഭഗവാന്, അവിടെ നമ്മളിങ്ങനെ ഇവിടെ ഈ ഭൗതിക ലോകത്തുള്ള മാതിരി നമ്മൾ സാധാരണ നമുക്കൊരു ഐഡിയ ഉണ്ട്, നമ്മൾ സേവ ചെയ്യുക പറഞ്ഞാൽ ഒരാൾ വലുതായിട്ട് മറ്റുള്ളവരൊക്കെ അവരെ താന്നിരിക്കുക, അവർക്കിങ്ങനെ അവർ പറയണൊക്കെ ആഹാന്ന് കേട്ടോണ്ട്, അങ്ങനതല്ല. വൈകുണ്ഠ ലോകത്തിൽ ഗോലോക വൃന്ദാവനം എന്നുള്ള കൃഷ്ണ ലോകത്തിൽ അങ്ങനെയല്ല. അവിടെ ഭഗവാൻ ഭക്തന്മാർക്ക് ദാസനായിരിക്കുകയാണ്. ഗോലോക വൃന്ദാവനത്തിൽ കൃഷ്ണൻ്റെ കൂടെയുള്ള ഗോപബാലന്മാരങ്ങനെ ഏ കൃഷ്ണ നീ കുനിഞ്ഞു നിൽക്കുക പറയുമ്പോൾ ഗോപബാലന്മാർ ഓരോരുത്തരായിട്ട് വന്നിട്ട് കൃഷ്ണൻ്റെ മുകളിൽ കയറി ചാടും. ചിലപ്പോൾ കൃഷ്ണനെ കളിക്കാൻ വരുമ്പോൾ കൃഷ്ണൻ ചിലപ്പോൾ തോറ്റു പോകും. തോറ്റു പോയിട്ട് കൃഷ്ണൻ അവരെ ചുമന്നെടുത്തുകൊണ്ട് പോകേണ്ടി വരും. കള്ളം പോലീസൊക്കെ കളിക്കും ഗോലോക വൃന്ദാവനത്തിൽ കൃഷ്ണൻ്റെ കൂടെ. അപ്പോൾ ചില സമയത്ത് കൃഷ്ണൻ തോക്കുമ്പോൾ കൃഷ്ണൻ വന്നിട്ട് ആ മറ്റുള്ള കുട്ടികളെ ചുമന്നെടുത്തുകൊണ്ട് പോകേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ കൃഷ്ണൻ പറയും, അത്ര ചെറിയ കുട്ടി കൃഷ്ണൻ പറയും, ഇല്ല ഞാൻ ചുമക്കൊന്നുമില്ല, ഞാൻ കുതിരയായിട്ട് മുകളിൽ ഇരുന്നിട്ടേ എനിക്ക് പരിചയമുള്ളൂ, എനിക്കിങ്ങനെ ആരെയും ചുമന്നിട്ടൊന്നും പരിചയമില്ല എന്ന്. അതെന്താ ചോദിക്കും മറ്റു കുട്ടികൾ ചോദിക്കും, അതെന്താണെന്ന്. ഞാൻ നന്ദമഹാരാജിൻ്റെ മകനാണ്, അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും വരില്ല പറയും. ഉടനെ മറ്റുള്ള കുട്ടിയൊന്ന് മുഖത്തൊരൊറ്റ അടി കണ്ടു കൊടുക്കും. ഇത് നേരത്തെ പറയാൻ, ഇവിടെ കളിക്കാൻ വന്നെങ്കിൽ കളീൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഫോളോ ചെയ്തേ പറ്റുള്ളൂ. കൃഷ്ണൻ്റെ മുഖമൊക്കെ ചുവന്നിട്ട് കൃഷ്ണൻ കണ്ണിൽ കരച്ചിൽ വരും, കണ്ണിൽ കരയുന്നു കൃഷ്ണൻ. അപ്പോൾ കൃഷ്ണൻ കരഞ്ഞിങ്ങനെ സൈഡിൽ ഓർത്ത് നിൽക്കണ കാണുമ്പോൾ മറ്റുള്ള കുട്ടികൾക്കൊക്കെ സങ്കടം വരും. പിന്നെ കൃഷ്ണൻ ഇല്ലാതെ അവർക്ക് കളിക്കാൻ പറ്റില്ല. അങ്ങനെ വിളിച്ചു കൊണ്ട് ശരി വാ കൃഷ്ണ വാ കൃഷ്ണ എന്ന് വിളിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഇങ്ങനെ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാന്റെ ലീലകൾ, ഭഗവാൻ അവരെ ഭക്തന്മാർക്ക് ദാസനായിരിക്കുകയാണ്. ഭക്തന്മാർ പറയുന്നതനുസരിച്ചാണ് ഭഗവാൻ അവിടെ കേൾക്കുക. ഭക്തന്മാർ നന്ദമഹാരാജ് യശോദയുണ്ട് അവിടെ. നന്ദമഹാരാജ് കൃഷ്ണൻ്റെ അച്ഛൻ പറയുക, ഏ കൃഷ്ണ എൻ്റെ ചെരുപ്പൊന്ന് എടുത്തിട്ട് വാ. ഉടനെ കൃഷ്ണ ചെരുപ്പെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് വരുന്ന കുട്ടി കൃഷ്ണൻ. സോ അങ്ങനെയുള്ള ഭഗവാന്റെ അത്ഭുതമായ ലീലകളാണ് ഗോലോക വൃന്ദാവനത്തിൽ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവിടെ ഭഗവാൻ താന്നു പോയി എന്നല്ല അർത്ഥം. ആ ഭക്തന്മാരെ ഭക്തിക്ക് ഭഗവാൻ അവിടെ അടങ്ങി ആ ഭക്തി പ്രേമത്തിന് ഇതായിട്ട് ദാസനായി മാറുകയാണ് ഭഗവാന്റെ ഭക്തന്മാർക്ക്. ഭക്ത്യാമാം അഭിജാനാദി എന്ന് പറയും. ഭക്തി കൊണ്ട് മാത്രമേ എന്നെ അറിയാൻ പറ്റുള്ളൂ, വേറെ യോഗങ്ങൾ കൊണ്ടോ ധ്യാനം കൊണ്ടോ തപസ് കൊണ്ടോ കുറേ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടോ ഭഗവാനെ അറിയാൻ പറ്റില്ല. ഭഗവാനെ എന്തുകൊണ്ട് അറിയാൻ പറ്റുക? ഭക്ത്യാമാം അഭിജാനാദി യാവാൻ യച്ചാസ്മി തത്വതഃ. ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ അറിയാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് ഭഗവാന്റെ ഭക്തി ചെയ്യാൻ കുലോ മതമോ ഒന്നും ഇതിനൊരു ഇതില്ല. നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഈ ജഗന്നാഥൻ്റെ ലീലകളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു ഭക്തൻ്റെ പേര് salebeg എന്ന്. salebeg. So salebeg എന്ന് വെച്ചാൽ നമുക്ക് ഈ കേരളത്തിലൊക്കെ അത്ര പരിചയമുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കവിയായിരുന്നു salebeg എന്ന്. അദ്ദേഹത്തിൻ്റെ കവിതകളും അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങളും ഒറീസയിൽ ഭയങ്കര ഫേമസ് ആണ്. ജഗന്നാഥ് പുരിയിൽ പോയാൽ ഇപ്പോഴും ആ salebeg പാടിയ പാട്ടുകൾ ആ ക്ഷേത്രത്തിൽ ഇപ്പോഴും ഇങ്ങനെ കാസറ്റിൽ ഇങ്ങനെ പ്ലേ ചെയ്യുന്നത് കേൾക്കാം. ഭയങ്കര ഭക്തിപൂർവമായിട്ടുള്ള പാട്ടുകളാണ് സാലെ ബേഗിൻ്റെ കീർത്തനങ്ങൾ. ചില സമയത്ത് നിറയെ പാട്ടുകളുണ്ട്, ജഗത് ബന്ധു ഹേ ഗോസായി പറഞ്ഞിട്ട് പാടുന്നുണ്ട് salebeg. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കവിതകളും അദ്ദേഹത്തിൻ്റെ പാട്ടുകളും ഫുള്ള് ഭക്തി നിറഞ്ഞിരിക്കുന്ന പാട്ടുകൾ. ഭഗവാന് അദ്ദേഹത്തിന് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു ജഗന്നാഥ്. കരുണാമയനായ ജഗന്നാഥ് സാലെ ബേഗിൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ലീലയെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോണത്. അപ്പോൾ ഈ salebeg എന്നുള്ള ഒരു ഈ ഭക്തൻ, അദ്ദേഹം മുസ്ലിമായിരുന്നു, ഹിന്ദു അല്ല. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് ലാൽ ബേഗ് എന്ന് പറഞ്ഞിട്ടൊരു മുസ്ലിം രാജാവ്. അപ്പോൾ ഈ ലാൽ ബേഗ് എന്നുള്ള രാജാവ് വലിയ പരാക്രമമുള്ള രാജാവ്, കുറേ സൈന്യവും എപ്പോഴും വേറെ വേറെ രാജ്യങ്ങളിൽ യുദ്ധം ചെയ്തുകൊണ്ട് വേറെ വേറെ സൈന്യങ്ങളൊക്കെ തോൽപ്പിച്ചിട്ട് അങ്ങനെയുള്ള വലിയ രാജാവായിരുന്നു ലാൽ ബേഗ് എന്ന് പറഞ്ഞിട്ടൊരു മുസ്ലിം രാജാവ്. അയാൾ ഒരു ദിവസം ഇങ്ങനെ ദണ്ഡമുകുന്ദ പറഞ്ഞൊരു കുളത്തിൻ്റെ കരയിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു പെണ്ണിനെ കണ്ടു. ഒരു സുന്ദരിയായ ഒരു പെണ്ണ്, ഒരു 16 വയസ്സുള്ള പെണ്ണ്, ഒരു ബ്രാഹ്മൺ പെൺകുട്ടി. ഇവിടെ അവൾ വിധവയായിരുന്നു. വിധവ എന്ന് വെച്ചാൽ പണ്ട് കാലത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടികൾക്കും ഒക്കെ ചെറുപ്പത്തിലെ കല്യാണം കഴിക്കും, ചെറിയ വയസ്സിൽ തന്നെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കും. 8 വയസ്സോ 9 വയസ്സാകുമ്പോൾ തന്നെ ആ കുട്ടികൾക്ക് ഇതാണ് ഭർത്താവ് പറഞ്ഞിട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുക്കും. പിന്നെ അവർ അതിൻ്റെ ഇടയ്ക്ക് ആ ഭർത്താവ് എന്നുള്ള പറയുന്ന ആ കുട്ടി മരിച്ചു പോകുകയാണെങ്കിൽ ഇവർ ജീവിതകാലം മുഴുക്കെ ഇവർ വിധവയായി തന്നെ ഇരിക്കും. വിഡോ എന്ന് പറയില്ല, വിധവയായി തന്നെ ഇരിക്കും. അവർ വെളുത്ത സാരി ഉടുത്തിട്ട് വേറെ ആരെയും നോക്കൂല, അങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ സുന്ദരിയായ ഈ സ്ത്രീ പെൺകുട്ടി ഈ ദണ്ഡമുകുന്ദ എന്നുള്ള ഈ കുളത്തിൽ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സമയത്താണ് ഈ രാജാവ് ലാൽ ബേഗ് എന്നുള്ള മുസ്ലിം രാജാവ് അവളെ കാണുന്നത്. അയാൾ അവളെ കണ്ടിട്ട് വളരെ ആകർഷിതമായിട്ട് അവളെ പിടിച്ചു എടുത്തുകൊണ്ട് പോകും. പിടിച്ചു കൊണ്ടുപോയിട്ട് പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നല്ലോ ഈ മുസ്ലിം രാജാക്കന്മാർ. അങ്ങനെ ഫോഴ്സ്ഫുള്ളായിട്ട് ആ ബ്രാഹ്മണ സ്ത്രീയെ പിടിച്ചു കൊണ്ടുപോയിട്ട് അയാൾ കല്യാണം കഴിക്കും. കല്യാണം കഴിച്ചു. പിന്നെ ആ കുറേ കാലം കഴിഞ്ഞ പിന്നെ അവൾക്ക് സമ്മതമായി, ഇവളെ ഈ ഭർത്താവ് ഏതായാലും ഭർത്താവാണല്ലോ പറഞ്ഞിട്ട് ഈ രാജാവിനെ തന്നെ ഭർത്താവായി സ്വീകരിച്ചു ആ ബ്രാഹ്മണ സ്ത്രീ. പക്ഷെ അവൾ ഫുള്ളായിട്ട് ജഗന്നാഥിൻ്റെ ഭക്തയായിരുന്നു. എപ്പോഴും ജഗന്നാഥിനെ ധ്യാനിച്ചുകൊണ്ട് ജഗന്നാഥിനെ വിചാരിച്ചുകൊണ്ട് കൃഷ്ണ കൃഷ്ണ എന്ന് വിചാരിച്ചിരിക്കണ അങ്ങനത്തെ ലേഡി. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എന്താ ചെയ്തു, അവർക്കൊരു മകൻ ജനിച്ചു. ആ മകൻ്റെ പേര് salebeg എന്നിട്ടു, salebeg. ആ salebeg അച്ഛനെ പോലെ തന്നെ എപ്പോഴും യുദ്ധവും പരാക്രമവും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അയാളിങ്ങനെ ഒരു യുദ്ധത്തിൽ പോയി, salebeg എന്നുള്ള മകൻ. അപ്പോൾ ഈ സാലെ ബേഗിന് ഒരു യുദ്ധത്തിൽ പോയിട്ട് ആ യുദ്ധത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ യുദ്ധത്തിൽ പോകാറുണ്ട്. ഭക്തി പറഞ്ഞ ഒന്നും അറിഞ്ഞൂടാ, മുസ്ലിമാണ്. അപ്പോൾ അങ്ങനെ യുദ്ധത്തിൽ ശത്രു സൈന്യത്തിൻ്റെ ഒരു അമ്പ്, ഒരു ബാണം വന്ന് മുതുകിൽ കൊണ്ടിട്ട് അതിൻ്റെ ഒരു അത് പൊട്ടിപ്പോയി അതിൻ്റെ ഒരു ചെറിയ കഷ്ണം ആ ശരീരത്തിൻ്റെ അകത്ത് കുടുങ്ങി കിടക്കുകയാണ്. കുടുങ്ങി കിടന്നാൽ അത് ഭയങ്കര വേദന. വീട്ടിലോട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞു, എത്രയോ ആഴ്ചകൾ കഴിഞ്ഞിട്ടും ആ വേദന മാറണില്ല.
ആ ഇരുമ്പ് കഷ്ണം അകത്തന്നെ കിടക്കാണ്, കരയാണ്, വേദന സഹിക്കാൻ പറ്റാണ്ട് കരയാണ്. കരഞ്ഞിട്ട് തൻ്റെ അമ്മയോട് ചോദിക്കും, അമ്മേ ഞാൻ ഇങ്ങനെ വേദനപ്പെട്ട് കഷ്ടപ്പെടുന്നതിനേക്കാളും മരിച്ചു പോകുകയായിരിക്കും വളരെ നല്ലത് പറഞ്ഞിങ്ങനെ കരയും. കരയുമ്പോൾ അപ്പം അമ്മ പറയും, മോനെ നീ വിഷമിക്കണ്ട, നമ്മളെല്ലാ കഷ്ടങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഭഗവാനുണ്ട്, നമ്മൾ ഭഗവാനോടൊന്ന് പ്രാർത്ഥിച്ചാൽ മതി, അപ്പോൾ ഭഗവാൻ നമ്മളെ കഷ്ടമൊക്കെ എടുത്ത് കളയും. നീ ജസ്റ്റ് കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്ക്, ആ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചാൽ ഉടൻ തന്നെ നിൻ്റെ വേദനകളൊക്കെ കുറയും. കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കാൻ പറയും അമ്മ. അമ്മ ഭക്തയായതുകൊണ്ട്, അവർ അച്ഛൻ മുസ്ലിമാണ്, അമ്മ വന്നിട്ട് ബ്രാഹ്മണ സ്ത്രീയും. അപ്പോൾ ഈ salebeg അതുവരെ നമ്മളെ കൃഷ്ണൻ്റെയോ ഭഗവാന്റെ നാമങ്ങളൊന്നും കേട്ടിട്ടേ ഇല്ല, മുസ്ലിം കുടുംബത്തിലായതുകൊണ്ട്. പക്ഷേ ഈ അമ്മ ബ്രാഹ്മണ സ്ത്രീ ആയതുകൊണ്ട് നീ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കുക പറഞ്ഞപ്പോൾ ഈ salebeg Krishna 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 എന്നിങ്ങനെ വിളിച്ച് കരഞ്ഞപ്പോൾ ഉടൻ തന്നെ ആ നടുക്കുള്ള ഇരുമ്പ് കഷ്ണം പുറത്ത് വരികയും ചെയ്തു. അയാൾ അങ്ങനെ വേദനയൊക്കെ മാറി, അങ്ങനെ ഫുള്ള് സമാധാനമായി, ഒരു വേദനയില്ലാതെ ഒരു മുറിവില്ലാത്ത മാതിരി വളരെ സമാധാനമായി സാലേബേഗിന്. അപ്പോൾ സാലേബേഗിന് ആശ്ചര്യമായി, അപ്പോൾ കൃഷ്ണൻ്റെ നാമത്തിന് ഇത്ര ഒരു ശക്തിയുണ്ടോ? ആ കൃഷ്ണൻ എവിടെയാണുള്ളത്? ആ കൃഷ്ണൻ ആരാണ്? ആ കൃഷ്ണനെ കാണാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാൻ തുടങ്ങും അമ്മയോട്. അപ്പോൾ അമ്മ പറഞ്ഞു കൊടുക്കും, ആ കൃഷ്ണൻ വേറെ ആരുമല്ല, നമ്മളെ ജഗന്നാഥ് പുരി എന്നുള്ള ഈ ജഗന്നാഥ് പുരിയിലുള്ള ജഗന്നാഥ്, ആ ജഗന്നാഥ് തന്നെയാണ് ആ കൃഷ്ണൻ. ആ ജഗന്നാഥ് നമ്മൾ കുറച്ചൊന്ന് ഭക്തി ചെയ്യുകയാണെങ്കിൽ ആ ജഗന്നാഥ് നമുക്ക് എല്ലാം തരും. അങ്ങനെയൊക്കെ പറഞ്ഞ് ആ ജഗന്നാഥിൻ്റെ മഹിമകളൊക്കെ പറഞ്ഞു കൊടുക്കും അമ്മ. അങ്ങനെ പറഞ്ഞത് കേട്ടിട്ട് ഈ സാലേബേഗിന് ഉടൻ തന്നെ ജഗന്നാഥ് പുരിക്ക് പോയിട്ട് ജഗന്നാഥിനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. ഉടൻ തന്നെ പുറപ്പെട്ട് ജഗന്നാഥ് പുരിയിൽ പോയിട്ട് ജഗന്നാഥിനെ കാണാൻ വേണ്ടി പുറപ്പെട്ടു പോയി. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ജഗന്നാഥ് പുരി ക്ഷേത്രത്തിൽ ഇപ്പോഴല്ല, എപ്പോൾ തൊട്ടോ മുസ്ലിംസിനെയോ വേറെ ക്രിസ്ത്യൻസിനോ വേറെ അന്യമതക്കാരെ ക്ഷേത്രത്തിൻ്റെ അകത്ത് പ്രവേശനമില്ല. അപ്പോൾ അകത്ത് ഇയാൾ ഭക്തി കൂടെ ജഗന്നാഥനെ കാണണം എന്നുള്ള ആഗ്രഹത്തോടെ പോയി അകത്ത് കടക്കാൻ നോക്കിയപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു, ഇല്ല, അകത്ത് മുസ്ലിംസിന് കയറാൻ പറ്റില്ല, നീ പുറത്ത് തന്നെ നിൽക്കണം, കയറാൻ പാടില്ല പറഞ്ഞു. അപ്പോൾ ഇയാൾ അവിടെ തന്നെ ഇരുന്നിട്ട് ആ അമ്പലത്തിൻ്റെ മുന്നിൽ ഇരുന്നിട്ട് സിംഹദ്വാരം എന്ന് പറയും, പ്രധാന ദ്വാരം, ഗേറ്റ്, അവിടെ ഇരുന്നിട്ട് കരയാൻ തുടങ്ങും. ജഗന്നാഥ, എനിക്ക് നിന്നെ കാണാനുള്ള ഒരു ഭാഗ്യം കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ കരയാൻ സമയത്ത് ഒരു ബ്രാഹ്മണൻ വന്ന് പറയും, അവിടുന്ന് ഒരു ബ്രാഹ്മണൻ, ഒരു വയസ്സായ ബ്രാഹ്മണൻ വന്ന് പറയത്രേ, നീ എന്തിനാണ് വിഷമിക്കുന്നത്? നമ്മളിവിടെയുള്ള ഇതേ ജഗന്നാഥ് തന്നെയാണ് വൃന്ദാവനത്തിലാണ് കൃഷ്ണൻ എപ്പോഴും ഉള്ളത്. ആ വൃന്ദാവനത്തിൽ പോയിട്ട് കൃഷ്ണൻ്റെ നാമം ചെയ്ത് അവിടെ കുറേ ഭക്തന്മാരുണ്ട്. അവിടെ വൃന്ദാവനത്തിൽ എവിടെ നോക്കിയാലും കൃഷ്ണൻ്റെ ഭക്തന്മാരേ ഉള്ളൂ. അവിടെ നമുക്ക് കൃഷ്ണൻ്റെ ഭക്തന്മാരെ കൂടെ നമുക്ക് ആ ഗോവർദ്ധനഗിരിയുണ്ട്, യമുനാ നദിയുണ്ട്. ആ കൃഷ്ണനെ നമുക്ക് നേരിട്ട് അവിടെ കാണുകയും ചെയ്യാം. അവിടെ പോയി ജപം ചെയ്താൽ മതി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ പറഞ്ഞിട്ട് ഭഗവാന്റെ നാമം ജപിച്ചാൽ മതി. വൃന്ദാവനത്തിൽ പോയിട്ട് നമുക്ക് കൃഷ്ണനെ നേരിട്ട് കാണാൻ പറയും. ഉടൻ തന്നെ salebeg ആ ജഗന്നാഥ് പുരി വിട്ടിട്ട് കൃഷ്ണനെ കാണണം എന്നുള്ള ആഗ്രഹത്തിൽ അവിടുന്ന് നേരെ പുറപ്പെട്ട് വൃന്ദാവനത്തിൽ പോയി.
വൃന്ദാവനത്തിൽ പോയിട്ട് അവിടെ യമുനാ നദിയിൽ കുളിച്ചിട്ട് അവിടെയുള്ള സാധുക്കളെയും ഭക്തന്മാരെ കൂടെ എപ്പോഴും 24 മണിക്കൂറും ഭഗവാന്റെ നാമജപവും കീർത്തനമൊക്കെ ആയിട്ട് വൃന്ദാവനത്തിൽ തന്നെ കഴിഞ്ഞു. അങ്ങനെ കുറേ മാസങ്ങൾ വൃന്ദാവനത്തിലിരുന്നു. അത് കഴിഞ്ഞ സമയത്താണ് ഇവിടെ പൂരിയിൽ ജഗന്നാഥിൻ്റെ രഥയാത്ര തുടങ്ങി. അപ്പോൾ ജഗന്നാഥിൻ്റെ രഥയാത്രയിൽ ഭഗവാൻ തേരിലിരുന്ന് വരാൻ സമയത്ത് ആർക്ക് വേണമെങ്കിലും ജഗന്നാഥനെ കാണാം. അപ്പോൾ നമ്മൾ ഇസ്കോണിലുള്ള ഫോറിൻ ഡിവോട്ടീസൊക്കെ രഥയാത്ര നടക്കാൻ സമയത്ത് അപ്പം രഥയാത്ര കാണാൻ വേണ്ടി പോകും. എന്താ വെച്ചാൽ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി ഭഗവാനെ കാണാൻ പറ്റാത്ത ആൾക്കാരും കൂടെ ഭഗവാൻ തേരിൽ വരുന്ന സമയത്ത് നമുക്ക് ദൂരെ നിന്നാൽ തന്നെ ജഗന്നാഥനെ കാണാം. അപ്പോൾ ഈ salebeg ആ സമയത്തിൽ അയാളുടെ ശരീരത്തിൽ എന്തോ ഒരു അസുഖം വന്നു. അപ്പോൾ ജഗന്നാഥിനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നടന്ന് പുറപ്പെട്ട് വരാൻ തുടങ്ങി. നടന്ന് നടന്ന് ഇങ്ങോട്ട് എത്താനായ സമയത്ത് രഥയാത്ര തുടങ്ങി. ഇവിടെ രഥയാത്ര തുടങ്ങി. അപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി ഇനി എങ്ങനെ ഇവിടെ എത്തിച്ചേരാൻ പറ്റില്ല, ജഗന്നാഥ്പൂരിൽ എത്തും മുമ്പേ ഭഗവാൻ തിരിച്ച് രഥം തിരിച്ചു പോയി കഴിയും എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ജഗന്നാഥ് അവിടെ നിന്നിട്ട് കരയാണ്. ഈ salebeg റോഡിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും, ജഗന്നാഥ ജഗത് ബന്ധു ഹേ ഗോസായി, ജഗത് ബന്ധു ഹേ ഗോസായി പറഞ്ഞിട്ട് കരഞ്ഞ് പാടും. ഏ ജഗന്നാഥ, ജഗത്തിൻ്റെ എല്ലാത്തിൻ്റെയും ബന്ധുവല്ലേ നീ, ദയവായിട്ട് എനിക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ നിന്നെ കണ്ടിട്ടില്ല, നിൻ്റെ വിഗ്രഹ രൂപത്തിൽ ഞാൻ നിന്നെ കണ്ടിട്ടില്ല, എനിക്കൊരു അവകാശം തന്നൂടെ, എനിക്കൊന്ന് നിന്നെ ഒന്ന് കാണണമെന്നൊരു ആഗ്രഹമുണ്ട് ജഗന്നാഥ, എനിക്ക് ഒരിക്കൽ നിന്നെ കാണാനുള്ള അവകാശം തരണേ പറഞ്ഞ് കരഞ്ഞ് പാടി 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 കരഞ്ഞ് കഷ്ടപ്പെട്ടിങ്ങനെ അസുഖം, ശരീരത്തിൽ വല്ലാത്ത അസുഖമുണ്ട്, അപ്പോൾ നടന്ന് വരാനും വയ്യ, അങ്ങനെ കരഞ്ഞ് അവിടെ പാടിക്കൊണ്ട് പാടിക്കൊണ്ട് ഇങ്ങനെ നടന്ന് വരികയാണ്. അപ്പോൾ ഇദ്ദേഹം വരുന്നവരെ ഈ ജഗന്നാഥൻ്റെ തേര് അതെന്തായി, ആൾക്കാരൊക്കെ വലിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന രഥം എപ്പോഴാണ് അദ്ദേഹം പാടിയത്, അവിടെ നിന്ന് ജഗന്നാഥ നിന്നെ കാണണമെന്ന് പറഞ്ഞ് പാടിയപ്പോൾ ആ രഥം അവിടെ തന്നെ നിന്നു. ജഗന്നാഥിൻ്റെയും ബലദേവിൻ്റെയും സുഭദ്രൻ്റെയും 3 രഥങ്ങൾ മുമ്പോട്ട് അനങ്ങാതെ അവിടെ തന്നെ രഥം നിന്നു എന്ന്. അപ്പോൾ ഈ രാജാവ് എന്ത് ചെയ്തു, അവിടുത്തെ പുരിയിലുള്ള മഹാരാജാവ് കുറേ ആനകളെ കൊണ്ടുവന്ന് ആനകളെ കൊണ്ടൊക്കെ കെട്ടി വലിച്ചു നോക്കി തേരിനെ. എന്തൊക്കെ ചെയ്തിട്ടും രഥം ഒരു ഇഞ്ച് അങ്ങോട്ട് മുമ്പോട്ട് നീങ്ങണില്ല. പിന്നെ എപ്പോഴാണ് ഈ salebeg എന്നുള്ള ഭക്തൻ 3 ദിവസം കഴിഞ്ഞിട്ട് അദ്ദേഹം നടന്ന് നടന്ന് വൃന്ദാവനത്തിൽ നടന്ന് നടന്ന് ജഗന്നാഥ്പുരിയിലെത്തി. ജഗന്നാഥ്പുരിയിൽ ആ salebeg വന്നെത്തി. salebeg ഭഗവാനെ ജഗന്നാഥനെ കാണുന്നവരെ രഥം അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങിയില്ല എന്ന്. എന്തൊരു വാത്സല്യം ഭഗവാന് ജഗന്നാഥന് തൻ്റെ ഭക്തന്മാരുടെ കൂടെ. ജസ്റ്റ് ഭക്തൻ ഭഗവാനെ നീ പോകരുതേ, കുറച്ച് നിൽക്കണേ, ഞാൻ ഒന്ന് കാണട്ടെ പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചപ്പോൾ ജഗന്നാഥ് അവിടെ തന്നെ രഥം നിർത്തി 3 ദിവസം കാത്തിരുന്ന ആ ഭക്തന് വേണ്ടിയിട്ട്. ആ salebeg എന്നുള്ള സാധാരണ മുസ്ലിമായിട്ടുള്ള ഒരാൾ, പക്ഷെ അങ്ങനെയുള്ള ഒരു സാധാരണക്കാരന് വേണ്ടി ഭഗവാൻ രഥം നിർത്തിയിട്ട് salebeg വന്ന് ഭഗവാനെ കണ്ടിട്ട് കീർത്തനം ചെയ്ത ശേഷമാണത്ര അവിടുന്ന് രഥം മുമ്പോട്ട് അനങ്ങിയത്.
അപ്പോൾ നമ്മളിപ്പോഴും ജഗന്നാഥ് പുരിയിൽ പോയാൽ ആ സാളേബേഗിന് വേണ്ടി രഥം നിന്ന സ്ഥലം ഇന്നുണ്ട്. ആ സ്ഥലത്ത് തന്നെ സാളേബേഗിന്റെ ഒരു ചെറിയൊരു കുടിസ, ചെറിയതായിട്ടൊരു വീട് പോലെ ഉണ്ടാക്കിയിട്ട് അവിടെ ഇരുന്നിട്ട് അദ്ദേഹം ദിവസം ഹരിനാമം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ പറഞ്ഞ് ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്ത് കുറേ പാട്ട് പാടിയിട്ടുണ്ട് ജഗന്നാഥിനെ പറ്റി. വൃന്ദാവനത്തിലെ രാധാകൃഷ്ണന്റെ കീർത്തനങ്ങളെക്കുറിച്ച് നിറയെ ലീലകൾ അദ്ദേഹം പാടിയിട്ടുണ്ട് salebeg. അങ്ങനെ പാടി അവസാനം salebeg അവസാനം അദ്ദേഹത്തിന്റെ സമാധി ഇന്ന് നമ്മൾ ജഗന്നാഥ് പുരിയിൽ പോയാൽ ആ ജഗന്നാഥ് തേര് വരുന്ന വഴിയിൽ തന്നെ കാണാൻ പറ്റും നമുക്ക്. അങ്ങനെ ഈ ശ്ലോകത്തിൽ പറഞ്ഞ മാതിരി ഭഗവാന്റെ അടുത്ത് ശരണം പ്രാപിക്കുന്നത് ആരായാലും ശരി, അവർക്ക് പരാംഗതി, ഉന്നതമായ സ്ഥാനത്തിന് ഭഗവാൻ കൊടുക്കും. ശ്രീ salebeg.